നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഞായറാഴ്ച നങ്കൽ ചൌധരി അസംബ്ലിയിൽ നടന്ന റാലിക്കിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അഗ്നിപഥ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് congress നേതാവ് രാഹുൽ ഗാന്ധിയെ നുണകളുടെ ഫാക്ടറി എന്ന് പരിഹസിച്ചു. സൈന്യത്തെ ചെറുപ്പമായി നിലനിർത്താൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയെ തെറ്റായി ചിത്രീകരിക്കുന്നുവെന്ന് അവകാശപ്പെട്ടു. രാഹുലിനെ വിശ്വസിക്കരുതെന്ന് ഷാ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഹരിയാനയിലെ മഹേന്ദ്രഗഡിൽ ഒരു റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഷാ പറഞ്ഞു, അഗ്നിവീർ കാരണം ഹരിയാനയിലെ യുവാക്കൾ തൊഴിൽ രഹിതരാകുന്നുവെന്ന് രാഹുൽ ബാബ പറയുന്നു. ഭരോസ് മത് കർണ യേ ഝൂട്ട് ബോൽനെ കി ഫാക്ടറി ഹെ. അവനെ വിശ്വസിക്കരുത്, അവൻ നുണകളുടെ ഫാക്ടറിയാണ്. അഗ്നിവീർ പദ്ധതി പോലും അയാൾക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ സൈന്യത്തെ ചെറുപ്പമായി നിലനിർത്തുന്നതിനുള്ള ഒരു പരിപാടിയാണ് അഗ്നിവീർ. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി അഗ്നിവീർ പദ്ധതിയെ എതിർക്കുകയും ഇന്ത്യ സംഘം അധികാരത്തിൽ വന്നാൽ congress അഗ്നിപഥ് പദ്ധതി നിർത്തലാക്കുമെന്ന് പറയുകയും ചെയ്തിരുന്നു. ആർമി റിക്രൂട്ട്മെന്റ് നടപടികൾ പൂർത്തിയാക്കിയ 1.5 ലക്ഷം യുവാക്കൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും congress നേതാവ് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു മറുപടിയായി ഹരിയാന സർക്കാരും കേന്ദ്ര സർക്കാരും അഗ്നിവീർമാർക്ക് പെൻഷൻ അർഹിക്കുന്ന ജോലികൾ നൽകുമെന്ന് ഷാ ഉറപ്പു നൽകി. 25 മുതൽ 30 ലക്ഷം രൂപ FDയിൽ സ്ഥിര നിക്ഷേപം നിക്ഷേപിച്ച് മടങ്ങിവരുന്ന ഏതൊരു അഗ്നിവീറിനും ഹരിയാനയും കേന്ദ്ര സർക്കാരും പെൻഷൻ അർഹിക്കുന്ന ജോലി നൽകുമെന്ന് ഞാനിന്ന് നിങ്ങളോട് വാഗ്ദാനം ചെയ്യുന്നു, ഷാ പറഞ്ഞു. പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമാണ് രാഹുൽ ഗാന്ധി പ്രചരിപ്പിച്ച നുണകൾ എന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ ഞായറാഴ്ച പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് ജനങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ടെന്നും എന്നാൽ അതേക്കുറിച്ച് ചോദിക്കുമ്പോൾ ഉത്തരമില്ലെന്നും ശർമ്മ ആരോപിച്ചു. നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കാനുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹം രാജ്യത്തിലുടനീളം നുണ പ്രചരിപ്പിച്ചു. പ്രധാനമന്ത്രി OBC ആണെങ്കിൽ എന്തുകൊണ്ട് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം OBCക്ക് നൽകിയില്ല എന്ന് രാഹുൽ ഗാന്ധിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ശർമ്മ പറഞ്ഞു. പ്രധാനമന്ത്രി മോദിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയതിനു ശേഷം മാത്രമേ താൻ മരിക്കൂ എന്ന് congress അധ്യക്ഷൻ മല്ലികാർജുൻ kharge പറഞ്ഞു. ഇതിനു മറുപടിയായി ഞായറാഴ്ച jammuവിലെ ജസ്രോദയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിക്കിടെ kharge രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച അമിത്ഷാ ഈ കോൺഗ്രസുകാർക്ക് പ്രധാനമന്ത്രി മോദിയോട് എത്രമാത്രം വെറുപ്പും ഭയവുമുണ്ടെന്ന് കാണിക്കുന്നു എന്ന് പറഞ്ഞു. തുടർന്ന് ഷാ എക്സിൽ ഇങ്ങനെ കുറിച്ചു: മിസ്റ്റർ ഖാർഗെജിയുടെ ആരോഗ്യത്തെക്കുറിച്ച് മോദിജി പ്രാർത്ഥിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നു. അദ്ദേഹം ദീർഘവും ആരോഗ്യകരവുമായ ജീവിതം നയിക്കട്ടെ. അദ്ദേഹം വർഷങ്ങളോളം ജീവിക്കട്ടെ. 2047 ആകുമ്പോഴേക്കും ഒരു വികസിത ഭാരതത്തിന്റെ സൃഷ്ടി കാണാൻ അദ്ദേഹം ജീവിക്കട്ടെ. പ്രസംഗത്തിനിടെ ഖാർഗെക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടിരുന്നു. തുടർന്ന് വേദിയിലുണ്ടായിരുന്ന അണികൾ ചേർന്ന് അദ്ദേഹത്തെ കസേരയിൽ ഇരുത്തുകയും വെള്ളം നൽകുകയും ചെയ്തു. മല്ലികാർജുൻ ഖാർഗെയുമായി സംസാരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും ചോദിച്ചറിഞ്ഞു. വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും അദ്ദേഹം ആശംസിച്ചു. News desk Janmabhumi.